പ്രദീപ് കക്കറ രചിച്ച് ജയദേവൻ സംഗീതം നൽകിയ ഓണപ്പാട്ട് ശ്രാവണം പുറത്തിറങ്ങി തളിപ്പറമ്പ് രാജരാജേശ്വര സന്നിധിയിൽ തെയ്യം കലാകാരൻ പത്മശ്രീ നാരായണ പെരുവണ്ണൽ പ്രകാശനം ചെയ്തു ഷിഫാന ഷാജിയാണ് ഗാനം ആലപിച്ചത് തളിപ്പറമ്പ് മുനിസിപ്പൽ കൗൺസിലർ പി ഗോപിനാഥൻ കപ്പള്ളി ബാലൻ പ്രഭാകരൻ ഞാറ്റുവയൽ സിദ്ധി കുറിയാലി വനജ ടീച്ചർ എം വി നാസർ വത്സ നാരായണൻ രാധാകൃഷ്ണൻ ടി വി പുരുഷോത്തമൻ വി സുരേഷ് സതീഷ് കറിയപ്പ തുടങ്ങിയവർ സംസാരിച്ചു ഒരു കിടിലൻ ഡയമണ്ട് ഫെസ്റ്റ് ആണ് നമ്മുടെ ആൻഡ് ഡയമണ്ട്ന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂമിന്റെ ഫസ്റ്റ് ആനിവേഴ്സറി പ്രമാണിച്ചാണ് ഈ ഒരു ഡയമണ്ട് ഫെസ്റ്റ് നടക്കുന്നത് നടത്തുന്നത് ഒരു ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെയുള്ള ഡയമണ്ട്സ് അവൈലബിൾ ആണ് അത് മാത്രമല്ല കാണാൻ പറ്റും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒക്കെ ആറായിരം പേര് ഡയമണ്ട് റിംഗ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ് നിങ്ങൾ വെറൈറ്റി കളക്ഷൻസ് വെറും ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ലേഡീസിന് ഏറ്റവും കൂടുതൽ ക്രേസ് ഉള്ള ഒരു ഐറ്റാണ് ഗ്രാങ്കിൾസ് സോ വെറും ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫസ്റ്റ് ആനിവേഴ്സറി പ്രമാണിച്ച് ഡയമണ്ടിൽ മാത്രമല്ല ഗോൾഡിലും പണിക്കൂലും വമ്പൻ ഓഫർ ആണ് പോകുന്നത് നിങ്ങൾ ൻ ഓണക്കോടിയാണ് അപ്പൊ ഡയമണ്ടും ഗോൾഡൊക്കെ പെർച്ചേസ് ചെയ്യാൻ പറ്റി കിടവൻ അവസരം വന്നിട്ടുള്ളത് അവസരം